കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ നടൻ ജയസൂര്യയുടെ കൂടെയുള്ളവർ ഫോട്ടോഗ്രാഫറെ മർദ്ദിച്ചുവെന്ന് പരാതി. ദേവസ്വം ഫോട്ടോഗ്രാഫർ സജീവ് നായർക്കാണ് മർദ്ദനം. ജയസൂര്യക്കൊപ്പം ഉണ്ടായിരുന്നവർ ഫോട്ടോ എടുക്കുന്നത് തടഞ്ഞ് മർദ്ദിച്ചുവെന്ന് പരാതി. ആ ദൃശ്യത്തിലേക്ക് ആദ്യം ഒന്ന് പോവാം.
അതിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ ആളുടെ?
നിങ്ങൾ വിട്.
പിന്നെന്താ നിങ്ങൾ എന്താ ഫോട്ടോ എടുക്കണ്ട നിങ്ങളോട് പറഞ്ഞല്ലേ?
ക്യാമറ.
ഏ നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ട നിന്നോട് രണ്ട് ദേ, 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 രണ്ട് തവണ പറഞ്ഞു.
നിങ്ങൾ ആരെ ഫോട്ടോ എടുക്കുന്നത്? നിങ്ങൾ മേത്തോട് മേത്തോട് കളിച്ചോണ്ടല്ലോ.
ഏ ആ അമ്പൽ ഏ പിന്നെ ഇവിടെ ആൾക്കാർ വിടുന്നില്ലേ?
ഞാൻ നിങ്ങളെ ഫോട്ടോ അല്ല, അമ്പലത്തിലെ ഫോട്ടോ. ഇവിടെ ആരും കൊണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, മേത്ത് പിടിച്ച് കളിക്കുന്ന
നിങ്ങളോട് രണ്ട് തവണ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ദേ, ദേ, ദേ. ആ ആ
അമ്പലത്തിൽ ഇവിടെ അമ്പലത്തിന് ദേവസ്വം സ്റ്റാഫാണ്. നിങ്ങൾ വെറുതെ തമാശ മേത്ത് പിടിച്ച് കളിക്കുന്നോ?
ആ എന്ത് സ്റ്റാഫായാലും.
അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ വെച്ചിരുന്നു. അരുൺ, ജയസൂര്യയുടെ ചിത്രം എടുക്കരുതെന്നുള്ള നിയമം ഉണ്ടെന്നാണോ കൂടെയുള്ളവർ പറയുന്നത്?
ഹാഷ്മി, സജീവ് നായർ ദേവസ്വം നിയോഗിച്ച, അതായത് ഉത്സവത്തിനായി ദേവസ്വം നിയോഗിച്ച ഫോട്ടോഗ്രാഫറാണ് സജീവ് നായർക്ക് മാത്രമാണ് ആ തിരുവഞ്ചിറയിൽ ഇറങ്ങി അവിടെ ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്കാനും ഫോട്ടോ പകർത്തുന്നതിന് വേണ്ടി ദേവസ്വം അനുമതി നൽകിയിട്ടുള്ളത്. ആ അനുമതി ഉള്ളത് കൊണ്ടാണ് ആ ഈ സജീവ് അവിടെ എത്തി ആ ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തത്. നമുക്കറിയാം, കൊട്ടിയൂർ അമ്പലത്തിൽ ആ നിരവധി പ്രമുഖർ എത്തുന്നതാണ്. സിനിമാ താരങ്ങൾ അല്ലാതെ വിവിധ മേഖലയിലുള്ള പ്രമുഖർ ആ ദർശനത്തിന് വേണ്ടി അവിടെ എത്തുന്നവ എത്തുന്നതാണ്. അവരുടെ എല്ലാം ദൃശ്യങ്ങൾ പകർത്താറുണ്ട്. ഇന്ന് രാവിലെയും ദേവസ്വം ഓഫീസർമാർ അറിയിച്ചതിനെ തുടർന്നാണ് സജീവ് അവിടെ എത്തിയത്. ആ ജയസൂര്യ, നടൻ ജയസൂര്യ എത്തുന്നുണ്ട്, ദർശനത്തിനെത്തുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ പകർത്തണം എന്ന് സജീവിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന് അത് പ്രകാരമാണ് സജീവ് ക്ഷേത്രത്തിൽ രാവിലെ എത്തിയത്. സജീവ് പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. അങ്ങനെ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ ജ ജയസൂര്യയുടെ കൂടെ ഉണ്ടായിരുന്നവർ ആദ്യം അത് തടയുന്നു, ക്യാമറ തട്ടി മാറ്റുന്നു. അവിടെ വച്ച് ഒരു വാക്ക് തർക്കം. അപ്പോൾ സജീവ് പറയുന്നുണ്ട്, ഞാൻ ആ ദേവസ്വത്തിന്റെ ഫോട്ടോഗ്രാഫറാണ്, തനിക്കിങ്ങനെ അനുമതി ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ അതൊന്നും ആ ജയസൂര്യയുടെ കൂടെ ഉണ്ടായവർ കൂട്ടാക്കാൻ നിന്നില്ല. ഈ ക്യാമറ തട്ടി മാറ്റുകയാണ് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ ഒരു വാക്ക് തർക്കം അതുമായി ബന്ധപ്പെട്ടുണ്ടായി. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിനുശേഷം ആ ഈ ജയസൂര്യയുടെ ദർശനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താതെ സജീവ് ദേവസ്വം ഓഫീസിലേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഈ ദേവസ്വം ഓഫീസിലേക്ക് എത്തിയപ്പോൾ അവിടെ അവിടേക്ക് ഈ ജയസൂര്യയുടെ കൂടെ ഉണ്ടായിരുന്നവർ അവിടെ എത്തി ഈ സജീവിനെ അവിടെ ഈ ഓഫീസിൽ വെച്ച് മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ പോലീസിൽ നൽകിയിട്ടുള്ള പരാതിയിൽ പറ
അല്ല, ജയസൂര്യയുടെ കൂടെയുള്ളവരാരായി? ഗുണ്ട ബന്ധമുള്ളവരൊക്കെയാണോ അരുൺ? അങ്ങനെ ആദ്യം ഒരു തർക്കം ഉണ്ടാവുന്നു, മർദ്ദിക്കുന്നു, പിന്നീട് ഫോളോ ചെയ്തെത്തി. എന്താണ് ഇപ്പോൾ ഇപ്പോൾ ക്ഷേത്രത്തിലും അല്ലെങ്കിൽ പള്ളികളിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ പോകുമ്പോൾ അവിടെ ഒരു ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ ഉണ്ടാവില്ലേ? അവിടെ ഇന്നയാൾ സന്ദർശനത്തിന് ഫോട്ടോ എടുക്കാറില്ലേ? അത് പതിവല്ലേ? അതിന് പിന്തുടർന്നൊക്കെ ഇടിക്കാന്നൊക്കെ പറഞ്ഞാൽ എന്താ?
ആഷ്മി, അങ്ങനെ അവിടെ ഈ ക്ഷേത്രത്തിൽ എത്തുന്നവരെ എത്തുന്ന ഈ പ്രമുഖരുടെ ഒക്കെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് വേണ്ടിയാണ്, ആ അതുമാത്രമല്ല ഉത്സവത്തിന്റെ പൊതുവായിട്ടുള്ള ദൃശ്യങ്ങളെല്ലാം പകർത്തുന്നതിന് വേണ്ടിയാണ് ഒഫീഷ്യലായ ഒരു ഫോട്ടോഗ്രാഫറെ ദേവസ്വം തന്നെ നിയോഗിച്ചിട്ടുള്ളത്. അല്ലാതെ ചാനലുകളുടെയും ഓൺലൈൻ ചാനലുകളുടെയും നിരവധി ആൾക്കാർ അവിടെ വരാറുണ്ട്. പക്ഷേ അവർക്കാർക്കും ഈ തിരുവഞ്ചിറയിൽ ഇറങ്ങി ദൃശ്യങ്ങൾ പകർത്താൻ അനു- അനുമതിയില്ല. സജീവ് നായർക്കാണ് അനുമതിയുള്ളത്. അതിന്റെ ഭാഗമായാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് വേണ്ടി പോയത്. കൂടെ ഉണ്ടായവരുടെ പശ്ചാത്തലത്തെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്കറിയില്ല. അതിലെന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിൽ വളരെ ഗൗരവമുള്ളൊരു കാര്യം, ദേവസ്വം ഓഫീസിലെത്തി മർദ്ദിച്ചു എന്നതാണ് സജീവ് നായരുടെ പരാതി. കേളകം പോലീസിൽ രേഖാമൂലം തന്നെ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ഇരിട്ടിയിലെ ആശുപത്രിയിൽ ആ സജീവ് ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ആ പോലീസ് പറയുന്നത് അവിടെ ഈ ഉത്സവത്തിന്റെ വിവിധ സ്ഥലങ്ങളിലെല്ലാം ആ നിരീക്ഷണ ക്യാമറകളുണ്ട്. ആ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കും എന്നതാണ് പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്.
ഓക്കെ, ജയസൂര്യ അടക്കമുള്ളവർ മനസ്സിലാക്കേണ്ടത് ആ കാണുന്ന ഉത്സവത്തിനെത്തിയ ആളുകളും ആ ജനങ്ങളും ഈ പറയുന്നവരൊക്കെയാണ് ഇവരെയൊക്കെ വലിയ നടന്മാരൊക്കെ ആക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ എന്തോ അങ്ങ് ഇല്ലാതായി പോകുമെന്നുള്ളതാണെങ്കിൽ, അങ്ങനെ നിർദ്ദേശം കൊടുത്തിട്ടാണെങ്കിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് പറയാം. അതിനപ്പുറം ഫോട്ടോ എടുക്കാൻ വരുന്ന ഫോട്ടോഗ്രാഫർ ഇടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശരിയാണോ എന്നത് നടൻ ജയസൂര്യ തന്നെ വ്യക്തമാവട്ടെ.